ഹായ് ഓൾ, ഇന്ന് ഞാൻ നല്ല ഒരു റെസിപ്പി വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടും. കുട്ടികൾക്ക് നല്ല നിറവും അതുപോലെ തടിയും വെക്കാനും നല്ല ഉള്ളു കിട്ടാനും വേണ്ടിയിട്ട് കർക്കിടക മാസത്തിൽ ഉമ്മാമ പണ്ട് മുതലേ മക്കൾക്കും വലിയവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഉണ്ടാക്കി തരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് സീക്രട്ടുകൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ കടല വറുത്തെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. അതുപോലെ വീഡിയോ മുഴുവനായിട്ട് കാണുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുകയും ലൈക്കും എല്ലാം തരണേ. ശേഷം ഞാൻ നമ്മുടെ കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കുന്ന ആ ഒരു നിലങ്കടല വറുത്തെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര വേണോ അത്രയും നമുക്ക് ക്വാണ്ടിറ്റിയിൽ ഓരോ സാധനങ്ങളും നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള കുറച്ച് ബദാം എടുത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവതും ഇങ്ങനെ വറുത്ത് വെച്ചാൽ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് എളുപ്പം കഴിയുമല്ലോ. അങ്ങനെ ഞാൻ കടലയും രണ്ട് കടലയും വറുത്തെടുത്തു. കടല ഞാൻ പൊടിച്ചെടുക്കുകയാണ്. നമ്മൾ ഈ ഒരു പൊടി ഇടാനായിട്ട് പാത്രം എടുക്കുമ്പോൾ പാത്രം നന്നായിട്ട് കഴുകി ഉണക്കിയ പാത്രമായിരിക്കണം, നനവുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് കേടായി പോകും. കടല നമ്മൾ പൊടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അരിച്ചെടുക്കണം. കടല ഫുള്ളായിട്ട് പൊടിയാൻ ചാൻസ് കുറവാണ്. കുറച്ച് കുറച്ച് തരികൾ കടലയിൽ കാണും. ഈ ഒരു കടല മാത്രം മതി അരിക്കാൻ, വേറെ ഒന്നും ഇതിലുള്ളതൊന്നും ഐറ്റംസ് ഒന്നും അരിക്കേണ്ട ആവശ്യമില്ല. ശേഷം ഞാൻ കുറച്ച് അവിൽ വറുത്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള അവിൽ വറുത്തെടുക്കുക. ഈ ഒരു കപ്പലണ്ടീൻ്റെ കുറച്ച് തോല് നമുക്ക് കളയാം. തോലോട് കൂടി തന്നെ അരച്ചാൽ മതി. അങ്ങനെ ഞാൻ കപ്പലണ്ടി അരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അരിക്കൊന്നും വേണ്ട കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ നേരെ ആ ഒരു പൊടിയിലോട്ടേക്ക് ഇട്ട് കൊടുത്താൽ മതി. അരിക്കാൻ പറ്റുകയുമില്ല. അത് ഒരു നമ്മൾ കപ്പലണ്ടി ബട്ടറൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഇങ്ങനെ ഒരു അരിഞ്ഞു കഴിഞ്ഞാലൊരു നെയ്യ് പോലെ ആയി വരും കേട്ടോ. ഇത് ഈ ഒരു റെസിപ്പി കർക്കിടക മാസത്തിൽ നമ്മൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്.
കേട്ടോ.
ബദാമും പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തെടുത്തത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നമുക്കിത് കുറച്ചൊന്ന് കടിക്കണമെങ്കിൽ കുറച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിലില്ലാത്തത് കാരണം ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് പൊടിക്കുമ്പോൾ അണ്ടിപ്പരിപ്പ് കയ്യിലുണ്ടെങ്കിലും അതുപോലെ എന്ത് നട്ട്സ് കയ്യിലുണ്ടെങ്കിലും ഒന്ന് വറുത്തിട്ട് ഇതിലോട്ട് പൊടിച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അതുപോലെ ഹെൽത്തിയുമാവും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റും ചെയ്യണേ. അങ്ങനെ ഞാൻ ഇവിടെ ആ ഒരു അവിലും ബദാമൊക്കെ പൊടിച്ചെടുത്ത് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ള് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അങ്ങനെ എള്ളും ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. എള്ള് നമുക്ക് എത്ര ക്വാണ്ടിറ്റി കൂട്ടാൻ പറ്റുമോ അത്രയും നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടാം. എള്ള് കൂട്ടിയാൽ ഒരുപാട് ഹെൽത്തിയാണ്.
ശേഷം ഞാൻ ആ ഒരു അവിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. അവിലും ഈ ഒരു എള്ളൊക്കെ പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ പണിയും നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഇത് മാത്രം പൊടിച്ചിട്ട് ഇതിവിടെ മൂടി വെച്ച് പോയിട്ട് കുളിച്ച് നിസ്കരിച്ച് ചോറൊക്കെ തിന്ന് മകനൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതും പൊടിച്ച് വെച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ എടുത്ത് പിന്നെ ഈവനിങ്ങിലാണ് ഇത് ബാക്കി കംപ്ലീറ്റ് ആക്കുന്നത്. അങ്ങനെ എള്ളും പൊടിക്കാനിട്ടു. ഈ ഒരു റെസിപ്പി അധിക പേരുടെയും വീട്ടിൽ ഈ ഒരു കർക്കിടക മാസമാവുമ്പോൾ ഉണ്ടാക്കുന്നതായിരിക്കും, നിങ്ങൾക്കറിയാമായിരിക്കും. എന്നാലും ഞങ്ങൾ ഒന്ന് കാണിച്ച് എന്ന് മാത്രം. അങ്ങനെ ഞാനതൊക്കെ പൊടിച്ച് വെച്ചിട്ട് മകനെ കൂട്ടാനും പോയി. അവന് സ്കൂളിൽ നിന്ന് വന്നു ചോറും എല്ലാം കഴിഞ്ഞപ്പോൾ ബാക്കി പണിക്ക് നിന്നു. ഉമ്മ വെല്ലം ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സഞ്ചിയിലിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ വെല്ലവും തേങ്ങ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേങ്ങയും വെല്ലവും കൂട്ടി ഒരുപാട് കഴിച്ചു. നല്ല രസമാണല്ലോ വെല്ലവും തേങ്ങയും കൂട്ടി കഴിക്കാനായിട്ട്. അങ്ങനെ തേങ്ങ മിക്സിയിലിട്ടിട്ട് കറക്കിയെടുക്കുകയാണ്. വീട്ടിൽ തേങ്ങ കുറവാണ്, അതുകൊണ്ടാണ് ഇതുപോലത്തെ തേങ്ങ എടുത്തത്. ഞങ്ങളെ നാട്ടിൽ ഉമ്മമ്മ എന്നോട് പറഞ്ഞു തന്നു കൊട്ടത്തേങ്ങ എന്നാണ്. നിങ്ങളെന്താണ് പറയുക? ഞങ്ങൾ ബോടാന്നാണ് പറയൽ. ആ ഒരു തേങ്ങ എടുത്തിട്ട് ഈ ഒരു അവിലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊടിയിൽ എന്നിട്ട് എല്ലാം കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു റെസിപ്പിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലെത്തി. ഇതാണ് കുറച്ച് ടാസ്കുള്ള ഒരു പണി. കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് പൊടിയും എടുത്ത് ഇങ്ങനെ മിക്സിയിൽ അരച്ചെടുക്കുക. അങ്ങനെ ഞാനിവിടെ മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എള്ളും അവിലും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പൊടി, കർക്കിടക പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അറിഞ്ഞൂടാത്തവർ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇതിൽ കാഷ്നട്ടിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു പൊടിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.